നമസ്കാരം. സത്യം അത് എത്ര നാൾ കഴിഞ്ഞാലും ഒരു നാൾ അത് മറനീക്കി പുറത്തു വരും. അതുകൊണ്ട് തന്നെ ഒരു കള്ളവും അധികകാലം അങ്ങനെ മൂടി വയ്ക്കാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളത് ഒരു പ്രപഞ്ച സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ വീട്ടിലൊരു തീപിടുത്തമുണ്ടായപ്പോൾ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തിയ ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയ്ക്ക് ഓർക്കാപ്പുറത്ത് ഇത്രയും വലിയൊരു പണി കിട്ടിയത്.
Please subscribe our channel.
അവിടെ തീ അണച്ചുകൊണ്ടിരുന്ന ഫയർഫോഴ്സ് ആകട്ടെ നാശനഷ്ടങ്ങളുടെയൊക്കെ തന്നെ കണക്കെടുക്കുമ്പോഴായിരുന്നു ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. ഒരു മുറിയിൽ നിന്നും കണക്കിൽപ്പെടാത്ത നോട്ടുകെട്ടുകൾ പിടികൂടി. ഇതോടെ പണിപാളി എന്നുറപ്പിച്ച ജഡ്ജി മുങ്ങാൻ നോക്കിയെങ്കിലും സുപ്രീം കോടതി വെറുതെ വിട്ടില്ല. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അടിയന്തരമായി സുപ്രീം കോടതി കൊളീജിയം വിളിച്ചു ചേർത്തു. ഇതിൻ്റെ ഭാഗമായി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് തിരിച്ചയക്കാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ സംഭവം ഇങ്ങനെയാണെങ്കിലും പണത്തിൻ്റെ സോഴ്സ് അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്. കാരണം 2021 മുതൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരിക്കുന്ന ആളാണ് യശ്വന്ത് വർമ്മ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കണക്കിൽപ്പെടാത്ത പണമെന്ന് പറയുമ്പോൾ ആർക്കോ എന്തിനോ വേണ്ടി അകമഴിഞ്ഞ സഹായം നൽകിയിട്ടാകണം ഒരുപക്ഷെ ഈ പണം വന്നിട്ടുണ്ടാവുക. അത് ഇനി പാർട്ടി സംബന്ധമായിട്ടാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ് സംബന്ധമായിട്ടൊക്കെയാണോ എന്ന് അന്വേഷിക്കേണ്ടത് ഇവിടെ വളരെ അത്യാവശ്യമാണ്. ഒരുപക്ഷെ ഇത് പാർട്ടി സംബന്ധമാണോ എന്ന് നോക്കുകയാണെങ്കിൽ 2021 മുതൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ ഡൽഹി ഭരിച്ചത് ആം ആദ്മി പാർട്ടിയാണ്. അതിനുശേഷം BJP ആണ് അവിടെ ഭരിക്കുന്നത്. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പ്രധാന വിഷയം, ഡൽഹി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ഇദ്ദേഹം തന്നെയായിരുന്നു അവിടെ ജഡ്ജിയായി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയുന്ന പോലെയായിരുന്നു ഈ സംഭവങ്ങളുടെയൊക്കെ തന്നെ തുടക്കം. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഡൽഹിയിൽ ഔദ്യോഗിക വസതിയിലുണ്ടായ ആ ഒരു തീപിടുത്തത്തെ തുടർന്നായിരുന്നു നാടകീയമായിട്ടുള്ള ഈ സംഭവങ്ങളൊക്കെ തന്നെ അരങ്ങേറിയത്. തീപിടുത്തമുണ്ടായപ്പോൾ ജസ്റ്റിസ് യശ്വന്ത് വർമ്മ ഔദ്യോഗിക വസതിയിൽ ഉണ്ടായിരുന്നില്ല. തുടർന്ന് കുടുംബാംഗങ്ങൾ അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് എത്തി അവിടെ തീ അണയ്ക്കുകയായിരുന്നു. ഇതേ തുടർന്ന് നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് ഫയർഫോഴ്സ് അംഗങ്ങളും പോലീസും ഈ തീപിടുത്തത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെയൊക്കെ തന്നെ കണക്ക് അത് കൃത്യമായി എടുക്കാനായിട്ട് ആരംഭിച്ചു. എന്നാൽ ഇതിനിടയിലായിരുന്നു ഒരു മുറിയിൽ നിന്നും കെട്ടുകണക്കിന് പണം കണ്ടെത്തിയത്. പരിശോധനയിലാകട്ടെ ഇത് കണക്കിൽപ്പെടാത്ത പണമാണെന്ന് കണ്ടെത്തുകയുണ്ടായി. അതേസമയം തന്നെ സ്ഥലത്തുണ്ടായിരുന്ന പോലീസുകാർ ഇക്കാര്യം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് വിഷയം അതിവേഗം തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉന്നതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി പണം കണ്ടെത്തിയ വിവരം കേന്ദ്ര സർക്കാർ ആകട്ടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയെ അറിയിച്ചു. ഇന്ത്യൻ ജുഡീഷ്യറിയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഈ വിഷയത്തിന്റെ നിജസ്ഥിതി ബോധ്യമായ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാകട്ടെ ഉടൻ തന്നെ സുപ്രീം കോടതി കൊളീജിയം യോഗം വിളിച്ചു ചേർത്തു. കൊളീജിയത്തിലെ മുഴുവൻ അംഗങ്ങളും വർമ്മയ്ക്കെതിരെ നടപടി വേണമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. തുടർന്ന് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റാനായിട്ട് കൊളീജിയം തീരുമാനിച്ചതായിട്ടാണ് സൂചന.
ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ കടുത്ത നടപടി വേണമെന്ന് തന്നെ സുപ്രീം കോടതി കൊളീജിയം യോഗത്തിൽ ചില അംഗങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ നടപടി ഒരു സ്ഥലം മാറ്റത്തിൽ മാത്രം ഒതുക്കിയാൽ അത് തീർച്ചയായിട്ടും ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയെ ബാധിക്കുമെന്നും ചില അംഗങ്ങൾ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. മാത്രമല്ല, യശ്വന്ത് വർമ്മയിൽ നിന്നും ചീഫ് ജസ്റ്റിസ് രാജി എഴുതി വാങ്ങണമെന്നും ചില അംഗങ്ങൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. രാജിക്ക് അദ്ദേഹം തയ്യാറായില്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് ആഭ്യന്തര അന്വേഷണത്തിന് ഉത്തരവിടണം എന്ന ആവശ്യവും കൊളീജിയം യോഗത്തിൽ ഉയർന്നു വന്നു. ഏതെങ്കിലും ഒരു ജഡ്ജിയെ സംബന്ധിച്ച് അഴിമതി ആരോപണം ഉണ്ടായാൽ അത് സംബന്ധിച്ച് ആരോപണ വിധേയനായിട്ടുള്ള ജഡ്ജിയുടെ വിശദീകരണം തേടുക എന്നതാണ് ആദ്യഘട്ട നടപടിക്രമം. ഇതേ തുടർന്ന് സുപ്രീം കോടതിയിലെ രണ്ട് ജഡ്ജിമാരും അതോടൊപ്പം തന്നെ രണ്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരും അടങ്ങുന്ന ഒരു ആഭ്യന്തര അന്വേഷണ സമിതിക്ക് രൂപം നൽകാം. ആഭ്യന്തര അന്വേഷണ സമിതി അദ്ദേഹം കുറ്റക്കാരനാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയാൽ ജഡ്ജിയെ പുറത്താക്കാനുള്ള നടപടിയിലേക്ക് പാർലമെന്റിന് കടക്കാൻ സാധിക്കും. നിലവിൽ ഡൽഹി ഹൈക്കോടതി കൊളീജിയത്തിൽ അംഗമാണ് Justice Yashwant Varma. ഡൽഹിയിൽ ഹൈക്കോടതിയിലെ സീനിയോറിറ്റി ചീഫ് ജസ്റ്റിസ് ദേവേന്ദ്രകുമാർ ഉപാധിയും അതോടൊപ്പം തന്നെ ജസ്റ്റിസ് വിഭു ബക്രുവും കഴിഞ്ഞാൽ പിന്നെ ചീഫ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയാണ്. 2014 അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന വർമ്മ 2021 ഡൽഹി ഹൈക്കോടതിയിൽ എത്തുന്നത്. തെറ്റ് ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കാനാണ് ഇവിടെ നമ്മുടെ രാജ്യത്ത് നിയമങ്ങളും നിയമപാലകരും നീതിപീഠവും എല്ലാം തന്നെ ഉള്ളത്. എന്നാൽ അവർ തന്നെ അങ്ങ് തെറ്റ് ചെയ്താലോ ആര് ആർക്കെതിരെ നടപടി എടുക്കുമെന്ന് പോലും ഇതിൽ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ജനങ്ങളുടെ അവസാന ആശ്രയമാണ് ശരിക്കും കോടതി. ആ കോടതികളിലെ ജഡ്ജിമാർ ഇങ്ങനെയായാൽ നീതിക്കായിട്ട് ജനങ്ങൾ ആർക്ക് മുന്നിൽ പോകുമെന്നാണ് ഇപ്പോൾ രാജ്യമൊന്നടങ്കം ചോദിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.